എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വണ്ടി ഇന്ന് കൂനത്തറയിൽ നിന്ന് മറ്റേ ട്രോളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രോളി വന്നിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കണ നിപ്പാണിപ്പോൾ. പക്ഷേ ട്രോളി വന്നിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിന്നപ്പോഴാണ് നമ്മൾ വണ്ടീനെ നേരെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇതുവരെ വണ്ടിയുടെ വീല് വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നത്. എന്താ വെച്ചാൽ അപ്പുറത്തെ വെപ്രാളത്തിൽ വണ്ടീനെ നമ്മൾ സൈഡിലേക്കൊക്കെ തള്ളി നീക്കിയിട്ടൊക്കെ നിർത്തിയെങ്കിൽ പോലും വണ്ടിയെ നമ്മൾ ശരിക്കൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ട്രോളി വന്നിട്ട് വണ്ടീനെ ഇപ്പോൾ എങ്ങനെ വലിച്ച് കയറ്റേണ്ടത്, ബാക്ക് വെച്ച് കയറ്റണോ അതോ ഫ്രണ്ട് വെച്ച് കയറ്റണോ എന്നൊക്കെ അങ്ങനെ ആലോചിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ നിന്ന് കുറേ നേരം. അപ്പോൾ വണ്ടിയുടെ ബാക്കിലേക്ക് നമ്മൾ ഇത് വെച്ചു, എന്നാൽ ഫ്രണ്ട് പൊന്തിച്ചിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് നോക്കുമ്പോൾ ഈ വണ്ടിയുടെ ചേസ് പൊട്ടിയിറങ്ങണം. അതായത് ബാക്കത്തെ രണ്ട് വീല് ചേസിലാണല്ലോ ഈ വീലുകളുണ്ടാവുക. അപ്പോൾ ആ ചേസിന്ന് ആ വീല് രണ്ടും പൊട്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് ഈ വണ്ടിയായിട്ട് ഒരു ബന്ധം ഈ ചെ ഈ വീല് രണ്ടും ഇല്ല. അപ്പോൾ അതിൽ എന്താ വെച്ചാൽ ആ സംഭവത്തിൻ്റെ ഇതിൽ ലേശം ഒരു ചെറിയൊരു പിടുത്തത്തിൽ അങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് വണ്ടിയുടെ വീല് രണ്ട് നമ്മൾ ഉരുട്ടി കഴിഞ്ഞാൽ വൺ ഉരുണ്ട് നമ്മൾ വണ്ടിയുടെ വീലൊക്കെ ഇങ്ങനെ ഉരുണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേപോലെയാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. എന്താ വെച്ചാൽ വണ്ടിയിൽ നിന്ന് ചേസിൽ നിന്ന് ഈ സാധനം പൊട്ടിയുണ്ടാവും, ചേസ് പൊട്ടിയിട്ട് നിൽക്കണുണ്ടോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഈ ചേസിൽ നിന്ന് ഈ സംഭവം പൊട്ടിയിട്ട് രണ്ട് വീലും വേറെ ഇടിച്ച് ഇടി അത്രയ്ക്ക് അപാരമാണ് കണ്ടോ. ചേസാണ് പൊട്ടിയിറങ്ങുന്നത്, വീല് പോയി, ഷോക്കപ്പിൻ്റെ കമ്പിയാണ് ആ നിൽക്കണത്. അപ്പോൾ ആ ഒരു നീളമുള്ള ക്രോസ് ബാറ് കണ്ടില്ലേ, ആ ബാറ് അതിൻ്റെ ചേസിൻ്റെ ബാറാണ്, ആ സാധനം പൊട്ടി പോകാൻ നടക്കുന്നത്. അപ്പോൾ ഞാനിത് കമ്പനിക്ക് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, എന്താ വെച്ചാൽ ഇതിൻ്റെ നമ്മൾ ഹൗസിംഗ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ സാധനം പൊട്ടിയിട്ട് തള്ളിയിട്ട് വേറെ പോരണം, എന്താ ചെയ്യുകയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ നല്ല മറുപടി, എന്താ നിങ്ങളതൊന്നും ബേജാറാവണ്ട, ഇനിയിപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ചേസ് ഞങ്ങൾക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത് വെച്ചാൽ ഞങ്ങൾ ചേസ് മാറ്റിത്തരും. അപ്പോൾ ഇനിയിപ്പോൾ അതുമല്ല, അവർ വേറൊരു ഓപ്ഷനും കൂടി പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ അവർക്കിത് നേരാക്കാൻ പറ്റണ സംഭവമുണ്ട് അത്രേ. നേരാക്കാൻ എല്ലാത്തിനും നേരാക്കാൻ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ സംഭവത്തിൽ അത് നേരാക്കാൻ പറ്റിയില്ലെങ്കിൽ സംഭവം വണ്ടി തന്നെ അവർ മാറ്റി തരുന്നു. അവർക്ക് തോന്നണം അത് എന്താ വെച്ചാൽ അത് പറ്റില്ല, നേരാക്കാൻ പറ്റില്ല, ഇത്ര ഒരു സംഭവങ്ങളൊക്കെ ഏച്ചു കൂട്ടുമ്പോൾ അതിൻ്റേതായ ഒരു കാഴ്ചപ്പാടുകളുണ്ടാവില്ലേ, ആ കാഴ്ചപ്പാടിൽ പറ്റിയില്ലെങ്കിൽ അവർ വണ്ടി മാറ്റിത്തരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വണ്ടി മാറ്റിത്തരാൻ തീരെ താല്പര്യമില്ല. എന്താ കാരണം വെച്ചാൽ എന്താ വെച്ചാൽ ഈ ഒരു വണ്ടി ആയ കാരണം കൊണ്ടാണ് ഞങ്ങൾ നാലാൾക്കാർ അതിന്മേലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചേസ് പൊട്ടിയിട്ടുള്ള ഇടി ഇടിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി എത്ര പവർഫുൾ ഇടിയായിരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഇടി ഇടിച്ചിട്ട് നമുക്കൊന്നും പറ്റിയില്ല എന്ന് പറയണത് ഒന്ന് ദൈവാധീനം, രണ്ടാമത് ഈ വണ്ടിയായ കാരണം കൊണ്ടാണ് നമ്മൾക്കൊന്നും പറ്റാതിരുന്നത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്താ വെച്ചാൽ വേറെ ഏത് വണ്ടിയാണെച്ചാലും ചിലപ്പോൾ അപകടം പറ്റിയായിരുന്നു.
പക്ഷേ ഈ വണ്ടി ഇടിച്ചിട്ട് വണ്ടി ഒരു മൂന്നടിക്ക് പിന്നാമ്പുറം പൊന്തിയിട്ടാണ് നിലത്തേക്ക് വീണത്. അപ്പോൾ അത് കാരണമാണ് ഈ ഇതുണ്ട് ഈ ഭാഗത്തത്തെ ഇതൊക്കെ പോയതൊക്കെ അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ആ ബുള്ളറ്റിൻ്റെ മേലെ കൂടെയാണ് വീണത്. അപ്പോൾ അത്രയും, അതായത് റിനോൾട്ടിൻ്റെ ട്രൈബർ ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. അപ്പോൾ എന്താ വെച്ചാൽ ആ വണ്ടി ആ ഫോർ സ്റ്റാർ റേറ്റിംഗ് കൊടുത്തത് ഒന്നും ഉണ്ടായിട്ടല്ല, എന്താ വെച്ചാൽ അത്രയും ഗുണം ആ വണ്ടിയും കൊണ്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടുകാരെല്ലാവരുടെ അഭിപ്രായവും അതേ ഒരേപോലെ തന്നെ. എന്താ വെച്ചാൽ ഈ ഒരു വണ്ടി ആയ കാരണമാണ് നമ്മുടെ എല്ലാവരും ജീവൻ തിരിച്ചു കിട്ടിയത്. വേറെ ഏതെങ്കിലും ആണിച്ചപ്പോൾ പോയായിരുന്നു ഇപ്പോൾ നമ്മൾ നാലാളും എന്നാണ് എല്ലാവരും പറഞ്ഞത് ഒരേ സ്വരത്തിൽ. അപ്പോൾ ഈ വണ്ടി അല്ല, അപ്പോൾ എനിക്ക് ഈ വണ്ടി മാറ്റി കിട്ടണം എന്നുള്ള താല്പര്യം എനിക്കില്ല. എന്താ വെച്ചാൽ എനിക്ക് ഈ വണ്ടി പണിയെടുത്ത് തരണം. ഞാനിപ്പോൾ ഇന്ന് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് വിളിച്ച് പറഞ്ഞപ്പോഴും ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ എനിക്ക് വണ്ടി മാറ്റണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ വണ്ടി പുതിയ വണ്ടി പോലെ പണിത് തരിക. ഈ വണ്ടിക്ക് അത്രയും രാശിയുള്ള വണ്ടിയാണ്. പിന്നെ പോരാത്തതിന് അത്രയും സേഫ്റ്റി ഉണ്ട് ഈ വണ്ടിക്ക്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഇതിൽ നാല് എയർ ബാഗ് ഉണ്ട്. ഒരു എയർ ബാഗ് പോലും പുറത്തേക്ക് വന്നില്ല. എന്താ അത് കാരണം വെച്ചാൽ ഫ്രണ്ടിൽ നിന്നുള്ള ഇടി ഉണ്ടിച്ചാലാണ് എയർ ബാഗ് പുറത്തേക്ക് വരുള്ളൂ എന്നാണ് ഒരു കമ്പനിയിൽ നിന്ന് പറയുന്നത്. എന്താ വെച്ചാൽ അതിന് അത്രയും കിൻഡൽ വെയിറ്റ് വേണത്രേ. അല്ലാതെ സൈഡിൽ നിന്ന് ഉരഞ്ഞ് പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്താലൊന്നും എയർ ബാഗ് വരില്ല. അതെന്താ വെച്ചാൽ അത്രയും ഇത് വേണ്ട. അങ്ങനെയൊക്കെ ഇടിച്ചാലും അതിനുള്ള സേഫ്റ്റി ആ വണ്ടിയുടെ ഉള്ളിലുണ്ട്. ആ വണ്ടിയുടെ ഉള്ളിലത്തെ അത്രയും കുഷൻ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് അത്രയും നല്ല സീറ്റുകളാണ്. അപ്പോൾ അങ്ങനെ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഭാഗ്യം എന്താ വെച്ചാൽ വലിയ തോതിൽ പറ്റിയില്ല. നമ്മുടെ ഇതിൽ എനിക്ക് പറ്റിയത് എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ മൂത്ത മകളിൻ്റെ വൺ സീറ്റിൻ്റെ നേരെ പിന്നിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ ഇത് ശ്രദ്ധിക്കാതെ ഇരുന്ന കാരണം സൈഡ് ഡോറിനോട് ചേർന്നിരിക്കുക കാരണം കൊണ്ടും അത് ഇടിച്ച ഇടിയിൽ തല ഡോർമ ഇടിച്ചിട്ട് ചെവിട്ടുന്ന് ചോര വന്നു. ചോര വന്നു പറഞ്ഞാൽ നമ്മൾ ഏതോ ഒരാളാണെന്ന് വെച്ചാലും സ്വാഭാവികമായിട്ട് ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നോക്കുക, എന്താ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ആൾക്കാരെല്ലാവരും പറഞ്ഞു ആ കൂട്ടരെ ചെവിട്ടുന്ന് ചോര വരുന്നുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളി, നിർത്താൻ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ബേജാറായി. ഞാൻ നല്ല ബേജാറായിട്ട്. എന്താ വെച്ചാൽ ചെവിട്ടുന്ന് ചോര വന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുക എന്താ പകുതി കഴിഞ്ഞു എന്നല്ലേ. അപ്പോൾ എനിക്ക് കരച്ചിലും വിഷമവും എല്ലാം വന്നു. പക്ഷേ എന്താ ചെയ്യാൻ പറ്റുക, നമ്മൾ അപ്പോഴത്തെ സാഹചര്യം എന്തായാലും തരണം ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ വേഗം പി കെ ദാസയ്ക്ക് കുട്ടീനെ കൊണ്ട് പോയി. അപ്പോൾ നോക്കിയപ്പോൾ എന്താ വെച്ചാൽ ഈ ചെവിട്ടിലുള്ള കമ്മൽ കമ്മൽ ഡോർമ കുടുങ്ങിയിട്ട് ഇങ്ങോട്ട് വലിച്ചപ്പോൾ അങ്ങോട്ട് മുറിയായിരിക്കുകയാണ്. അപ്പോൾ ആ മുറിയായ കാരണം കൊണ്ടാണ് ചോര വന്നിരുന്നത്. അത് നമ്മൾ അവിടെ ചെന്നിട്ടാണ് അറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും അവർ എം ആർ ഐ എടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കാരണം എല്ലാ എം ആർ ഐ ഇത് സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പോൾ അതൊന്നും പ്രശ്നം ഉണ്ടായില്ല.
അത് നമ്മുടെ ഈ ഒരു വണ്ടി കാരണം കൊണ്ടാണ്. എന്താ വെച്ചാൽ വേറെ ഏത് വണ്ടിയാണെന്ന് വെച്ചാലും ചിലപ്പോൾ അപകടം ഒന്നും കൂടി രൂക്ഷമായിരുന്നു. പക്ഷേ എൻ്റെ വിശ്വാസം ഈ വണ്ടിയായ കാരണമുണ്ട്. വേറെ റിനോൾട്ട് ഡ്രൈവറിനെ കുറ്റം നമുക്ക് പറയാനില്ല നമ്മുടെ സാഹചര്യത്തിൽ. അപ്പോൾ അവരുടെ കമ്പനീനെ വിളിച്ച് പറഞ്ഞു, അവരെ ട്രോളി വണ്ടീനെ അയച്ചു. ട്രോളി വണ്ടീനെ അയച്ച് അവരതൊക്കെ കയറ്റുക. ഒന്നും നമുക്കൊരു പൈസ ചിലവില്ല കേട്ടോ. ഇത്രയും, അതായത് നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് അതും കൊണ്ടൊന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അവർ തന്നെയാണ്, കമ്പനി തന്നെയാണ് വണ്ടി ട്രോളീനെ പറഞ്ഞയച്ചേക്കണത്. അവർ തന്നെ വന്നു. പക്ഷെ നമ്മൾ കൂടെ നമ്മുടെ സരിതര അനിയനാണ് പിന്നെ എൻ്റെ ഒരു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവനും പിന്നെ മറ്റേ ചങ്ങായിയും. അപ്പോൾ അവരൊക്കെ വന്നിട്ട് അവർ അവിടെ വന്നിട്ട് വിളിച്ചിട്ട് വന്ന ആൾക്കാരല്ല അവർ. നമ്മൾ വന്നപ്പോൾ അവർ കണ്ടു, ഒന്ന് സഹായിക്കണമെന്ന് മാത്രം. അപ്പോൾ അതൊക്കെയാണ് എന്താ വെച്ചാൽ വണ്ടി തട്ടുമ്പോൾ എല്ലാവർക്കും വിഷമം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ചില ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ഇടിക്കും. അതെനിക്ക് ഇപ്പം ഇന്നത്തെ കാര്യത്തിൽ അനുഭവമാണ്. അപ്പോൾ ആവുന്നു നമ്മൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിച്ച് പോവുക. നമ്മൾ കാരണം കൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇന്നപ്പം ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കോംപ്രമൈസിന് വേണ്ടിയിട്ട് അവർ സംസാരിച്ചു. അപ്പോൾ അവർ കേസും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ വണ്ടിക്ക് എന്തെങ്കിലും പൈസ ചിലവും കാര്യങ്ങളും വന്ന് ഇൻഷുറൻസിന് പുറമെ വേറെ എന്തെങ്കിലും പൈസ വരികയാണെന്ന് വെച്ചാൽ അവർ കെട്ടാന്ന് പറഞ്ഞു. അതൊക്കെ അവർ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ നമുക്കൊരു റിമാർക്കുള്ളത് എന്താ വെച്ചാൽ ഈ വണ്ടിയുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ ഈ വണ്ടി ഇടിച്ചതാണ് എന്ന് ആ ഹിസ്റ്ററിയിൽ കാണിക്കും. അത് മാത്രമാണ് ഒരു ബാഡായിട്ടുള്ളൂ, ബാക്കിയൊന്നും വിഷയമൊന്നുമില്ല. ബമ്പർ ടു ബമ്പറോ ഇൻഷുറൻസൊക്കെ ഉള്ളപ്പോൾ നമ്മളത് മാക്സിമം മുതലാക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു എനിക്ക് കേസും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വണ്ടി നന്നായി ക്ലിയറാക്കി കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ ഷൊർണൂർ സ്റ്റേഷനിൽ സി ഐ ഡി അടുത്ത് പറഞ്ഞു പോന്നു. അപ്പോൾ അവരത് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാം, അപ്പോൾ എന്നാൽ കേസില്ലാതെ കാര്യങ്ങൾ ചെയ്തോളിൻ. അപ്പോൾ നമുക്കത് ഇൻഷുറൻസ് ഫുൾ ക്ലെയിം കിട്ടണമെന്നുണ്ടെങ്കിൽ ജി ഡി ലെറ്റർ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടണം. അപ്പോൾ ഷൊർണൂർ സ്റ്റേഷനിലേക്ക് ഞാൻ ജി ഡി ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തുണ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനിൽ നമ്മളിത് ചെയ്തു, അപേക്ഷ ചെയ്തു. അപ്പോൾ പിന്നെ അത് അവർ തന്നു, അതിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു കുറച്ച് ദിവസം, മൂന്നാല് ദിവസം പിടിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ വണ്ടി കൊണ്ടുപോവാണ്, കണ്ണാടിയിലേക്കാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ ബായ്, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് എൻ്റെ വണ്ടീനെ കയറ്റി വിടുന്നത്. അപ്പോൾ ഓക്കെ, എന്നാൽ ബായ്.
Type type ചെയ്യാൻ രണ്ട് കോമ്പിനേഷൻ.